Mivi speek വീഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ ഏപ്രിൽ 29 ചൊവ്വ. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വാർത്താ അപ്ഡേറ്റ് ആണ് വീഡിയോവായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് കൂടി ചെയ്ത് സപ്പോർട്ട് തരിക. ആദ്യത്തെ അറിയിപ്പ്: സംസ്ഥാനത്ത് ഇന്നും ഉയർന്ന താപനില അറിയിപ്പുണ്ട്. എട്ട് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൊല്ലം, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് മുന്നറിയിപ്പുള്ളത്. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ഈ ജില്ലകളിൽ മലയോര മേഖലകളിൽ ഒഴികെ ചൂടും അസ്വസ്ഥതയുള്ള കാലാവസ്ഥയ്ക്കും കാരണമുണ്ട്. അടുത്ത അറിയിപ്പ്: നീണ്ട ഇടവേളയ്ക്ക് ശേഷം റേഷൻ കടകളിലൂടെ മണ്ണെണ്ണ വിതരണം പുനരാരംഭിക്കുകയാണ്. അടുത്ത മാസം മുതൽ റേഷൻ കടകളിൽ നിന്നും മണ്ണെണ്ണ ലഭിക്കും എന്നുള്ളതാണ് വിവരം. എല്ലാ വർഷവും മണ്ണെണ്ണയുടെ അലോട്ട്മെന്റ് കേന്ദ്ര സർക്കാർ കുറച്ചു വരുന്നത് കൊണ്ട് വൈദ്യുതീകരിച്ച വീട്ടിലെ എല്ലാ കാർഡുകാർക്കും പ്രതിമാസം 1 ലിറ്റർ വീതം നൽകിയിരുന്നത് ചുരുക്കി മുൻഗണനാ കാർഡുകാരായ മഞ്ഞ, പിങ്ക് കാർഡുകാർക്ക് മാത്രമായിരുന്നു മണ്ണെണ്ണ നൽകിയിരുന്നത്. എന്നാൽ ഇനി വെള്ള കാർഡുകാർക്കടക്കം എല്ലാ വിഭാഗം കാർഡുകാർക്കും മണ്ണെണ്ണ ലഭിക്കും എന്നുള്ളതാണ് വിവരം. മണ്ണെണ്ണ വിതരണം നടത്തുന്നതിന് 4 മുതൽ 5 വരെ മൊത്ത വിതരണക്കാർ ഓരോ താലൂക്കിലും പ്രവർത്തിച്ചിരുന്നെങ്കിലും മണ്ണെണ്ണയുടെ അലോട്ട്മെന്റ് ഗണ്യമായി കുറഞ്ഞതിനാൽ പലരും പിന്മാറിയിരുന്നു. ഒരു വർഷമായി മണ്ണെണ്ണ വിതരണം ഇല്ലാത്തതുകൊണ്ട് ഇന്ധനം നിറക്കുന്ന ബാൻഡുകൾ തുരുമ്പ് പിടിച്ച് ഇല്ലാതെയായിട്ടുണ്ട്. മണ്ണെണ്ണയും പെട്രോളിയം ഉൽപ്പന്നത്തിന്റെ ഗണത്തിൽ ഉൾപ്പെടുത്തിയതുകൊണ്ട് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ കൊണ്ടുപോകുന്ന ടാങ്കർ ലോറി സൗകര്യങ്ങൾ വേണമെന്ന് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസറുടെ ഉത്തരവ് മൂലം ചെറുകിട ഗുഡ്സ് കാരിയർ വാഹനങ്ങളും മണ്ണെണ്ണ ലോഡ് കയറ്റാൻ തയ്യാറായിരുന്നില്ല. ഭക്ഷ്യധാന്യങ്ങളും പഞ്ചസാരയും സ്റ്റോക്ക് എത്തിക്കുന്നത് പോലെ മണ്ണെണ്ണയും വാതിൽപ്പടിയായി വിതരണം ചെയ്യണമെന്നുള്ള ആവശ്യം ഉയർന്നിട്ടുണ്ട്. 14 സംസ്ഥാനങ്ങൾ മണ്ണെണ്ണ ഉപയോഗം ഉപേക്ഷിക്കുകയും പടിപടിയായി മണ്ണെണ്ണ വിതരണം നിർത്തലാക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇത്രയും മണ്ണെണ്ണ അനുവദിക്കപ്പെട്ടിരിക്കുന്നത്. അടുത്ത അറിയിപ്പ്: പാൻ 2.0 പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ തുടക്കം കുറിച്ചു കഴിഞ്ഞു. ഒരു QR code സൗകര്യമുള്ള ഒരു പുതിയ പാൻ കാർഡ് ഗുണഭോക്താക്കൾക്ക് ലഭിച്ചു തുടങ്ങും. നിലവിലത്തെ പാൻ കാർഡ് സോഫ്റ്റ്വെയർ 15 മുതൽ 20 വർഷം വരെ പഴക്കമുള്ളതാണെന്നും നവീകരിക്കേണ്ടത് ഉണ്ടെന്നും കണ്ടാണ് പാൻ 2.0 നടപ്പാക്കാൻ കേന്ദ്രം തീരുമാനിച്ചത്. പാൻ കാർഡ് പുതുക്കണോ എന്നുള്ള കാര്യം എല്ലാവരും ചോദിക്കുന്നുണ്ട്. പ്രവാസികൾക്ക് നികുതി റിട്ടേൺ ഫയൽ ചെയ്യണമെങ്കിലോ നാട്ടിൽ എന്തെങ്കിലും ഇടപാടുകൾ നടത്തണമെങ്കിലോ പാൻ കാർഡ് നിർബന്ധമാണ്. ആവശ്യമായ രേഖകളും നിശ്ചിത ഫീസും സഹിതം ഫോം നമ്പർ 49A സമർപ്പിച്ചുകൊണ്ട് ഒരു പ്രവാസിക്ക് പാൻ കാർഡിന് അപേക്ഷിക്കാം. പാൻ കാർഡ് സേവന കേന്ദ്രങ്ങൾ വഴിയോ UTISLL വഴിയോ ഓൺലൈൻ വഴിയോ അപേക്ഷകൾ നൽകാം. NRI അപേക്ഷകർക്ക് സ്വന്തമായി ഇന്ത്യൻ വിലാസമില്ലെങ്കിൽ വിദേശത്തെ വീടോ ഓഫീസ് വിലാസമായി നൽകാം. വിദേശത്തേക്കാണ് പാൻ കാർഡ് അയക്കണമെങ്കിൽ 994 രൂപ നൽകണം. അപേക്ഷാ ഫീസ്, ഡിസ്പാച്ച് ചാർജുകൾ എന്നിവയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ്. പാസ്പോർട്ടിന്റെ പകർപ്പ് പാൻ അപേക്ഷാ ഫോമിനൊപ്പം തിരിച്ചറിയൽ രേഖയായി നൽകണം. വിലാസത്തിന്റെ തെളിവായി പാസ്പോർട്ടിന്റെ പകർപ്പ്, അല്ലെങ്കിൽ താമസിക്കുന്ന രാജ്യത്തെ ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റിന്റെ പകർപ്പ്, അല്ലെങ്കിൽ NRI ബാങ്കിന്റെ സ്റ്റേറ്റ്മെന്റ് പകർപ്പ് എന്നിവ നൽകണം.
അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ ഏപ്രിൽ മാസത്തെ റേഷൻ വിഹിതം അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. 2 ദിവസങ്ങൾ മാത്രമാണ് ഇനി ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം സംസ്ഥാനത്ത് ഉണ്ടാവുക. ഏപ്രിൽ മാസത്തെ റേഷൻ വിഹിതം വാങ്ങാത്തവർ എത്രയും പെട്ടെന്ന് വാങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. കൂടെ ഒരു ലൈക്ക് കൂടി ചെയ്യുക.